ഞങ്ങൾ പുലർച്ചെ അല്ല, ഞങ്ങൾ 9 മണിയോടുകൂടി എത്തിയിട്ടുള്ളതാണ്. അപ്പോൾ കുറേ നേരമായി ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണു. പക്ഷേ ഇതുവരെ നമുക്കൊരു അറിയിപ്പായിട്ട് കിട്ടിയിട്ടില്ല. എന്നൊരു അനൗൺസ്മെൻറ്റോ കാര്യങ്ങളോ ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടുമില്ല. അപ്പോൾ എല്ലാവരും വളരെ ബുദ്ധിമുട്ടിലാണ്. നമ്മളിതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
എവിടുന്നായിരുന്നു?
കണ്ണൂരിൽ നിന്ന് വരുന്നതാണ്. ഇന്നലെ വൈകുന്നേരം വന്നതാണ്. ഇത്രയും സമയത്ത് പൊട്ടിയില്ല, ഇപ്പോൾ തിരിച്ച് പോകേണ്ടതാണ്. ഇനി എന്ന് പൊട്ടുന്നു കൊണ്ടാ കാത്തിക്കണ്ടേന്ന് അറിയില്ല.
ഇപ്പൊ പകല് പൊട്ടിയിട്ട് കാര്യം
ഒരു അപ്ഡേറ്റും ഇല്ല. 3 മണി തൊട്ട് 6 മണിയാകുമ്പോൾ പോയി വെളിച്ചം വന്നു, നോ അപ്ഡേറ്റ്. വെള്ളമില്ല, മൂത്രമൊഴിക്കാൻ പോകാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും കഷ്ടപ്പാടുണ്ട്, എല്ലാവരും.
ഈ ഒരു കാത്തിരിപ്പാണ്. അതായത് അവരൊക്കെ പറയുന്നത് വെടിക്കെട്ട് കാണുന്നതിന് വേണ്ടി മാത്രം നടത്തിയിട്ടുള്ളൊരു നീക്കമാണ്. ആ ഉറക്കമൊഴിച്ച ഈ ഒരു റോഡിലൊക്കെ കിടന്നിട്ട് അല്ലേ, ഉറക്കമൊഴിച്ച് കിടന്നിട്ട്.
കഴിഞ്ഞിട്ട് നിൽക്കണതാ, കുടമാറ്റം കഴിഞ്ഞിട്ട് നിൽക്കണതാ. ഭയങ്കര ദുഃഖമായി ഈ കൊല്ലം. ഇതെന്താണെന്നൊരു പിടുത്തമില്ല, അതെന്താണെന്നറിയില്ല എനിക്ക്.
ഏതാണ്
ഇത്രയും വലിയൊരു ഇവൻറ്റ് നടക്കുന്ന, ഇത് വലിയൊരു പബ്ലിക് ഇവൻ്റാണ്. ഇവിടെ അത്യാവശ്യം ചെയ്യേണ്ട കുറച്ച് മാനേജ്മെൻറ്റ് കാര്യങ്ങളുണ്ട്. പബ്ലിക് വരുന്നുണ്ട്, അവർക്കുള്ള ഫെസിലിറ്റി ചെയ്യണം. ലൈക്ക് പല വശത്തു നിന്ന് പല ടൈം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരു ടൈമിൽ ഓക്കെ ഡിലേ വരും, വലിയ ഇവൻ്റാണ്. പക്ഷേ ഇത്രത്തോളം വലിയ ഇവൻറ്റിൽ ഇത് പകൽപൂരം നടക്കാനുണ്ട്. ഇപ്പോൾ സമയം ഈ എല്ലാ പൂരം നടന്നില്ല, vedikkettu നടന്നില്ല, അതിൻ്റെ കളേഴ്സ് ഉണ്ട്. ഇത് എപ്പോൾ വരും എന്നും നമുക്കറിയില്ല. ഇത് കഴിഞ്ഞിട്ട് അടുത്ത ചടങ്ങുണ്ട്, ഇത് എപ്പോൾ നടക്കുന്ന പോലും അറിയില്ല. ഇത് കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാരോട് നിൽക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇവിടുന്ന് പോകാൻ. പിന്നെന്താ വന്ന് നിൽക്കുന്നുണ്ട് ആൾക്കാർ, വലിയ ബാരിക്കേഡ് നടക്കുന്നുണ്ട്. ഈ ബാരിക്കേഡ് സിസ്റ്റം വരെ ഫെയിലറാണ്. നമ്മൾ ഇവൻറ്റ് കാണാൻ നിൽക്കുകയാണ്, ഇവർ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാൻ നിൽക്കുന്നില്ല. ഇവരെ ഒരു ട്രീറ്റ്മെൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ
പ്രതിഷേധമെന്നുള്ള കണക്കിനല്ല, ആ ഒരു കാഴ്ചയൊന്ന് കാണുക എന്നുള്ളത് മാത്രം.
അതെ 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 അതെ. പക്ഷേ അത് ഈ വെക്കുന്ന സിസ്റ്റം ലൈക്ക് ഇവർ ചെയ്യുന്ന ഒരു അറേഞ്ച്മെൻറ്റ്സ് ഒരു പബ്ലിക്കിന് കാണുന്നൊരു വ്യൂ അത് കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു പ്രശ്നമുണ്ട്.
പകൽ വെളിച്ചത്തിലേക്ക് ഈ vedikkettu വന്നിട്ട് കാര്യമുണ്ടോ?
ഇല്ല, കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വർണ്ണങ്ങൾ കുറേ വിരിയാണ്ട്, അതുപോലെ കുറേ വെറൈറ്റീസ് ഉണ്ട് അവർക്കും. പാറമേക്കാവിലും തിരുവമ്പാടിയായാലും എല്ലാ പ്രാവശ്യവും ഇതുപോലെ തന്നെ നല്ല നല്ല, ഇപ്രാവശ്യം കൂടുതൽ വെറൈറ്റി ഉണ്ട് തോന്നുന്നു. അതൊക്കെ കാണണ്ടേ? അത് വെളിച്ചത്തിൽ കണ്ടിട്ടെന്താ കാര്യം? അതിൽ കാര്യമില്ല. 11 മണി തൊട്ട് തുടങ്ങിയതാണ് ഇന്നലെ രാത്രി 11 മണി തൊട്ട് തുടങ്ങിയതാണ് ബ്ലോക്ക് ചെയ്യൽ ഇവർ.
ഈ നിങ്ങളൊക്കെ ഏറെ നേരത്തെ നിൽക്കുന്നവരാണോ?
പിന്നെ ഇന്നലെ വൈകുന്നേരം വന്ന് നിൽക്കണാ. ആ ഇപ്പൊ ഈ നേരം വരെയായിട്ട് വീട്ടിൽ പോയിട്ടില്ലേ. ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടുന്ന് പറഞ്ഞിട്ട് എവിടെ പൊട്ടും?
ഇപ്പൊ പൊട്ടിയാ വീട്ടിൽ പോകാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു.
ആ ഇപ്പൊ പൊട്ടിയ വീട്ടിൽ പോകാൻ വെച്ചിട്ട് ഇരിക്കണേ.
ഇപ്പൊ പൊട്ട് ഇപ്പൊ പൊട്ട് നല്ല നിക്കണത് പൊട്ടണ്ടേ? 2 മണിക്ക് വന്ന് നിക്കണതാ.
ചേട്ടാ എപ്പോ വന്നാ?
ഞാൻ 3 മണിക്ക് ഇട്ടിട്ട് ഇവിടെ നിൽക്കാൻ കാത്തിക്കാൻ തുടങ്ങിയതാണ്.
അതായത് ഇവിടെ തൃശ്ശൂരാണോ?
അല്ല, ഞാൻ വടക്കേക്കാടാ.
അതെ.
ആ,
അപ്പം ആദ്യമായിട്ടാണോ vedikkettu കാണാൻ വരുന്നത്?
ആദ്യമായിട്ട് വരുന്നത്.
ആദ്യമായിട്ട് വന്നതിന് ഇങ്ങനെയായി നല്ല വിഷമമുണ്ടോ?
വിഷമം എന്ന് പറഞ്ഞാൽ 3 മണി തൊട്ട് ഇവിടെ എല്ലാവർക്കും ഉള്ള വിഷമത്തിലാണ് നിൽക്കണത്. ആരും ഇപ്പോൾ ബുദ്ധിമുട്ടല്ലേ സ്ത്രീകളായിട്ട്. എന്നാൽ ഇവർ പറഞ്ഞയക്കെങ്കിലും ചെയ്യാം ഇവിടുന്ന്. അതേ പറയാനുള്ളത്.
എന്താ
വ്യക്തമായ നിർദ്ദേശം കിട്ടുന്നില്ല, അതാണ് മെയിനായിട്ടുള്ള ബുദ്ധിമുട്ട്.
ഓക്കെ, നിങ്ങളൊക്കെ എവിടുന്ന വന്നേ?
കൊടുങ്ങല്ലൂർ.
എത്ര മണിക്ക് എത്തി?
ഞങ്ങൾ 12 മണിയായപ്പോഴത്തേക്കാണ്.
നിങ്ങൾ
12 മണിക്കാണ്. ആ 3 മണിക്ക് തുടങ്ങുന്നിട്ട് വെറുതെ അതിലൂടെ ശ്വാസം മുട്ടി ചത്ത് കുറേ ടൈം പോയി. ഇപ്പം 6:30-ക്ക് തുടങ്ങും, ഇപ്പം 7 മണിക്ക് തുടങ്ങും. ആകെ പ്രാന്തായി. ഇപ്പം നേരം വെളുത്ത് ഇനി എപ്പോഴും പൊട്ടിക്കുന്ന ആർക്കറിയാം.
ഈ കുടമാറ്റമൊക്കെ കണ്ടായിരുന്നു, അല്ലെങ്കിൽ vedikkettu മാത്രം ലക്ഷ്യമാക്കി വന്നോ?
ഇല്ല ഇല്ല ഇല്ല. ആ
നിങ്ങളും കൊടുങ്ങല്ലൂർ?
അല്ലല്ല, ചാലക്കുടി. ആ
ഇതിപ്പം ഇങ്ങനെ നീണ്ടു പോകുന്നതിനെ പറ്റി എന്താ നിങ്ങളുടെ ഒരു
നല്ല അഭിപ്രായം?
അല്ല, ഭയങ്കര സമയം നമ്മുടെ ബുദ്ധിമുട്ടാണെന്ന് പറയണ പോലെ 3 മണി തൊട്ട് നിൽക്കണം വെളുപ്പിന്.
നിങ്ങൾ എവിടെ?
കൊടുങ്ങല്ലൂരാണ്.
നിങ്ങൾ ടീമായിട്ട് ഇറങ്ങി?
ആ വന്നാണ്.
പക്ഷേ ആ ടീമിന് പൊട്ടൽ കാണാൻ പറ്റിയില്ല.
ഇല്ല, ഇത് കാണാൻ വേണ്ടി വന്നത്, ഇത്ര നേരമായിട്ട് കാണാൻ പറ്റിയിട്ടില്ല.
ആ ചേട്ടാ, എവിടുന്നാണ് വരുന്നത്?
മലപ്പുറം.
മലപ്പുറത്ത് നിന്നാണ്. എല്ലാ തവണയും vedikkettu കാണാൻ പറ്റുന്ന ആളാണ്?
എല്ലാ വർഷവും വരുന്നതാണ്. ഇത്തവണ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ നിരാശനാകുന്നത്. റൗണ്ടിൽ വന്ന നിയന്ത്രണം തന്നെയാണ് ഇതിന് പ്രധാന കാരണം വൈകാനുള്ളത്. ഇത്രക്കാലം ഞങ്ങൾ വന്ന് vedikkettu കണ്ടിട്ട് ഈ സ്വരാജ് റൗണ്ടിൽ ഇതുവരെ നിയന്ത്രണങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവിടെ വന്ന രാത്രി പൂരത്തിന് അവരുടെ തീവട്ടി കൊണ്ടുവന്ന ആളെ തള്ളിയതുമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണ് ഉണ്ടായതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബാക്കി ഇവിടെയുള്ള ആൾക്കാർക്കൊന്നും ഇത് അറിയാൻ പറ്റിയിട്ടില്ല.